എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ശാസ്ത്രം വിശദീകരിക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പുഷ്പങ്ങളാണ്. അതിൽ ആദ്യത്തേത് മഞ്ഞ ഡെയ്സി, രണ്ടാമത്തേത് പിങ്ക് ഡെയ്സി. ഈ രണ്ട് പുഷ്പങ്ങളിൽ വെച്ച് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പുഷ്പം ഏതാണോ അതാണ് നിങ്ങളിതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ thodukuri ഫലങ്ങൾ നിങ്ങളുടെ ആ സെലക്ഷൻ അനുസരിച്ച് അങ്ങോട്ട് പറയും. ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ഈ ഡെയ്സി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന വിശ്വപ്രസിദ്ധമായ പുഷ്പങ്ങൾ നമ്മുടെ thodukuri വിശകലനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു കാരണം, ഈ പുഷ്പങ്ങൾക്ക് പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന അവയുടെ ആ ശാലീന സൗന്ദര്യം ആരുടെയും മനസ്സിനെ പെട്ടെന്ന് കീഴടക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് വെച്ചുകൊണ്ടുള്ള thodukuri ഫലങ്ങളും വളരെ കൃത്യവുമായിരിക്കും. പറയാൻ കാരണം, നിങ്ങളുടെ മനസ്സിനുള്ളിലേക്ക് ഈ പുഷ്പത്തിൻ്റെ സൗന്ദര്യം ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിലെ സങ്കല്പങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ സങ്കല്പങ്ങൾക്കുതകുന്ന ഫലം പ്രവചിക്കാൻ ഇതിലൂടെ കഴിയും. ആ സങ്കല്പങ്ങൾ ഏകീകരിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഓരോ പുഷ്പങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള ഫലങ്ങൾ ക്രോഡീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു പുഷ്പം നിങ്ങൾ ഇതിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം ഒന്നാമത്തെ നമ്പർ കൊടുത്തിട്ടുള്ള പുഷ്പം, അതായത് മഞ്ഞ നിറത്തിലുള്ള ഡെയ്സി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ മഞ്ഞ ഡെയ്സി നിങ്ങളുടെ ഫേവറേറ്റ് പുഷ്പമായി തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ ഒരു കാര്യം നിശ്ചയമായും ഉറപ്പിക്കാം, ചില അപ്രതീക്ഷിത സംഭവങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കും. മാത്രവുമല്ല, അത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പെർഫെക്ഷനോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുന്നത്. പറയാൻ കാരണം, അങ്ങനെ ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം അത് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കെങ്കേമമായി അത് നിങ്ങൾക്ക് നടന്നു കിട്ടും. എന്തായാലും അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് സംഭവിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഒരു വിവരണം തരാമോ എന്ന് ദയവായി ചോദിക്കരുത്. കാരണം നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമായ അഭിരുചികളുള്ളവരും അതുപോലെ തന്നെ വ്യത്യസ്തമായ ജീവിതപാതയിൽ സഞ്ചരിക്കുന്നവരുമാണ്. അതിനാൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് നിങ്ങൾ അഗാധമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അത് സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു സാരം. എന്തുകൊണ്ട് ഇത് എനിക്ക് ഇത്ര കൃത്യമായി പറയാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ പറയുന്ന ചില ജ്യോതിഷ ഫലപ്രവചനങ്ങൾ അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും thodukuri ഫലപ്രവചനങ്ങൾ ഇന്ന് വരെ തെറ്റിയിട്ടില്ല എന്നാണ് ആളുകളുടെ മെസ്സേജിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾ എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും.
അപ്പോൾ ആ ഒരു ആംഗിളിൽ കൂടി നോക്കുമ്പോൾ നിങ്ങൾ ഈ മഞ്ഞ ഡെയ്സി തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം. അതായത് ഈ മഞ്ഞ നിറത്തിന് മാത്രമായിട്ടുള്ള അതിൻ്റെ ആ ഒരു പ്രത്യേകത, ഈ മഞ്ഞ നിറം ആത്മവിശ്വാസത്തിൻ്റെയും പുതിയ തുടക്കത്തിൻ്റെയും ഒരു പ്രതീകമാണ്. നിങ്ങൾ ഈ പുഷ്പം തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ അടുത്ത 10 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളെ സംബന്ധിച്ച് പുതിയൊരു വഴി നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ ഇത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ എഫക്റ്റ് ചെയ്യുന്നത് ചിലർക്ക് നീണ്ട നാളുകളായിട്ട് നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, അത് നിങ്ങളുടെ ജോലിയാകട്ടെ, പ്രണയമാകട്ടെ, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലെ ഒരു വിഷയമാകട്ടെ, അതിനൊക്കെ തീർപ്പുണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പണ്ടുകാലത്ത് മഞ്ഞ ഡെയ്സിയെ സൂര്യപ്രഭയുടെ പൂവ് എന്നാണ് ഈ പാശ്ചാത്യ ലോകം വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഷ്പം തിരഞ്ഞെടുക്കുന്നവർക്ക് ജനമധ്യത്തിൽ ഒരു സ്ഥാനം തീർച്ചയായിട്ടും ഉണ്ടാകും. മാത്രവുമല്ല, നിങ്ങളുടെ ശത്രുക്കൾ പോലും നിങ്ങളെ രഹസ്യമായി ബഹുമാനിക്കും എന്ന് തന്നെ ഇതിൽ നിന്നും തീർച്ചയായും ഉറപ്പിക്കാം. ഇവിടെ thodukuriയിൽ കാണുന്നത് നിങ്ങളുടെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാതിന് ഇമ്പമുള്ള വാർത്തകൾ കേൾക്കാനിടയാകും. അതായത് നിങ്ങൾ എന്താണോ കേൾക്കാൻ ആഗ്രഹിച്ചത് അത് നിങ്ങളുടെ ചെവിയിൽ എത്തുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ, പ്രത്യേകിച്ചും സാമ്പത്തികമായി നോക്കുമ്പോൾ ഈ thodukuri പ്രകാരം നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്, ഒരു ചെറിയ സഹായമാണ് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ പോലും അത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾക്കൊരു അത്താണിയായി മാറും എന്ന് തന്നെ thodukuri ഫലം വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കാണുന്ന ആ ഒരു ന്യൂനത എന്തെന്നാൽ മറ്റുള്ളവരുമായി പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട്. ഈ മറ്റുള്ളവർ പറയുന്ന ഈ അഭിപ്രായങ്ങൾ കേട്ട് നിങ്ങൾ ഇനി മുതൽ വിഷമിക്കേണ്ടതില്ല. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളെ വിലമതിക്കുന്നവർ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നത്. ഈ പറഞ്ഞത് നിങ്ങളുടെ ഏത് മേഖലയിലാണെങ്കിലും സംഭവിച്ചിരിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ നിങ്ങളുടെ തൊഴിൽ മേഖല, സാമൂഹിക ചുറ്റുപാട്, കുടുംബ പശ്ചാത്തലം, അതുപോലെ തന്നെ പ്രണയ പങ്കാളിയുമായിട്ടുള്ള ആശയവിനിമയങ്ങൾ, ഇങ്ങനെയുള്ള അകലങ്ങളെല്ലാം ഇനി അല്പാൽപമായിട്ട് കുറഞ്ഞു വരും. ഇത് thodukuriയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുമുണ്ട്. അതിനാൽ മഞ്ഞ ഡെയ്സി തിരഞ്ഞെടുത്തവർക്ക് ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുത്തൻ ആരംഭത്തിൻ്റെ സൂചനയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത 10 ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഓരോ 10 ദിവസങ്ങൾ ഇടവിട്ടും നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ഒരാഗ്രഹം അല്ലെങ്കിൽ ഓരോരോ ആഗ്രഹങ്ങൾ വീതം യാഥാർത്ഥ്യമാകാനുള്ള ശക്തമായ സാധ്യത തീർച്ചയായും കാണുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് പിങ്ക് ഡെയ്സി തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ്. നമുക്കറിയാം, പിങ്ക് കളർ അല്ലെങ്കിൽ ആ കളറിൽ വളർന്നു വരുന്ന പിങ്ക് ഡെയ്സി അത് സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രതീകമാണ്.
നിങ്ങൾ ഈ പിങ്ക് പുഷ്പം തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിന് നല്ല സൗമ്യതയും ആഴത്തിലുള്ള വികാരങ്ങളും ഉൾക്കൊള്ളാനുള്ള ആ ഒരു കഴിവ് തീർച്ചയായിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ വളരെ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. മാത്രവുമല്ല, രഹസ്യങ്ങൾ അത് എത്ര വർഷം വേണമെങ്കിലും മനസ്സിൽ കൊണ്ടു നടക്കാനുള്ള നിങ്ങളുടെ കഴിവ് അത് മറ്റാർക്കും തന്നെ ഇല്ല എന്ന് ഉറപ്പായും പറയാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കിട്ടുന്ന സുഹൃത്തുക്കൾ മഹാഭാഗ്യവാന്മാരുമാണ്. കാരണം ഇത് കേൾക്കുന്ന നിങ്ങളിപ്പോൾ ഒരു സ്ത്രീ ആകട്ടെ അല്ലെങ്കിൽ പുരുഷനായിക്കോട്ടെ, ഏതവസരത്തിലാണെങ്കിലും നിങ്ങളുടെ ഒരു ഉറ്റ ചങ്ങാതി നിങ്ങളോടൊരു സഹായം അഭ്യർത്ഥിച്ചാൽ ഏത് പാതിരാത്രിക്കാണെങ്കിലും ശരി, നിങ്ങളെ കൊണ്ടാകുന്നത് പോലെ നിങ്ങളവരെ സഹായിച്ചിരിക്കും. അവർ പക്ഷെ നിങ്ങൾ എത്രയധികം ദൂരത്ത് നിൽക്കുന്ന ആളാണെങ്കിലും ശരി, അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾ വാഗ്ദാനം ചെയ്യും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്കൊരു ന്യൂനതയുമുണ്ട്. അതിവിടെ ഒന്ന് സൂചിപ്പിക്കാതെ പോകാനും സാധ്യമല്ല. നിങ്ങൾ ആർക്കാണ് സ്നേഹം കൊടുക്കുന്നത്, ആ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ പകുതി മാത്രമേ അത് സ്വീകരിക്കുന്നവർ നിങ്ങൾക്ക് തിരികെ തരാറുള്ളൂ, അതായത് നിങ്ങൾക്ക് തിരികെ കിട്ടാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ അത് മനസ്സിൽ വെച്ച് അവരോട് യാതൊരു രീതിയിലും പെരുമാറാറുമില്ല. ഇത് സ്നേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ മറ്റെന്ത് ഭൗതിക വസ്തുക്കൾ ഇപ്രകാരം മറ്റൊരാൾക്ക് കൊടുത്താലും ആ കൊടുത്തതിൻ്റെ പകുതി നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഇന്ന് വരെ അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഒരു സ്ഥലത്തും പരാജയം ഉണ്ടാകുന്നതല്ല. കാരണം ഒരാൾക്കും യാതൊരു ദ്രോഹവും ഞാൻ ചെയ്യില്ല എന്നുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ അല്പം പതറിപ്പോയാലും വീണ്ടും നിങ്ങൾ തിരിച്ചു വരും. അതായത് പൂർവാധികം ശക്തിയോടുകൂടി തിരികെ വരും. കാരണം നിങ്ങളുമായിട്ട് ഇടപഴകിയ ആളുകൾക്ക് ഒരിക്കലും നിങ്ങളെ എന്നേക്കുമായി മറക്കാനോ അല്ലെങ്കിൽ മാറ്റി നിർത്താനോ സാധിക്കുന്നതല്ല. അതെന്തുകൊണ്ടെന്നാൽ അത്രയധികം സ്വാധീനം നിങ്ങൾ അവരുടെ മനസ്സിൽ ചെലുത്താറുണ്ട് എന്നതാണ് അതിൻ്റെ ആ ഒരു വാസ്തവം. ഇനി നിങ്ങൾക്ക് അടുത്ത 10 ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഈ വരുന്ന 10 ദിവസത്തിനുള്ളിൽ നടക്കാം, അല്ലെങ്കിൽ ഓരോ 10 ദിവസങ്ങൾ ഇടവിട്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് തുടർന്നുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതെല്ലാം നിങ്ങളുടെ ജീവിതയാത്ര എങ്ങനെയാണോ അങ്ങനെ വന്ന് സംഭവിക്കുമെന്ന് മാത്രമേ നമുക്കിവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൽ പ്രധാനപ്പെട്ടത് വളരെ നാളുകളായിട്ട് അകന്നിരിക്കുന്ന ഒരു ബന്ധു, അല്ലെങ്കിൽ ഒരു പ്രണയിതാവ്, അതുമല്ലെങ്കിൽ ഒരു ക്ലാസ്മേറ്റ് നിങ്ങളെ ഓർക്കുന്നൊരു സന്ദേശം അവർ നിങ്ങൾക്ക് സെൻഡ് ചെയ്തിരിക്കും. അതുവഴി പണ്ടത്തെ ആ ഒരു ബന്ധം നിങ്ങൾക്ക് പുനഃസ്ഥാപിക്കാനോ അല്ലെങ്കിൽ തിരിച്ചെത്താനോ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോയ ആ ഒരു ഓർമ്മ അത് വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരാനോ ഈ പ്രസ്തുത സന്ദേശം നിങ്ങൾക്കൊരു വഴിത്തിരിവായി തീരുമെന്ന് തന്നെയാണ് തൊടുകുറിയിൽ കാണുന്നത്. പ്രത്യേകം ഓർക്കുക, ഒരു പക്ഷേ ഈ സന്ദേശത്തിന് പകരം യാദൃച്ഛികമായി നിങ്ങൾ ഇങ്ങനെ ഈ ഒരു വ്യക്തിയെ വഴിയിൽ വെച്ച് മുഖാമുഖം കണ്ടുമുട്ടുന്നതുമാകാം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കും. അങ്ങനെ മാത്രമേ നമുക്കിത് പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പറഞ്ഞതിൽ യാതൊരു സംശയവും വേണ്ട. ഇതിവിടെ ഇത്ര വ്യക്തമായി ഊന്നി പറയാൻ കാരണം നിങ്ങൾക്കുറപ്പില്ലെങ്കിലും ഇത് സംഭവിച്ചിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ദയവായി ഇങ്ങനെയുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നാൽ അത് നിങ്ങൾ ഇവിടെ വന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തി അറിയിക്കണം. അപ്പോഴാണ് ഇതിലേക്ക് വരുന്ന പുതിയ ആളുകൾക്ക് നമ്മളിവിടെ ഈ പറയുന്ന തൊടുകുറിയുടെ ആ ഒരു വിശ്വാസ്യത അത് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാവുകയുള്ളൂ. മാത്രവുമല്ല, നിങ്ങൾ ഈ പിങ്ക് ഡെയ്സി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി ഇതിനോടുകൂടി ചേർത്ത് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പുറത്ത് പറയാതെ സൂക്ഷിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പറയാനുള്ള അസുലഭ അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് സംജാതമായിരിക്കുന്നത്. കാരണം അതിലൂടെ നിങ്ങളുടെ മനസ്സിലെ ഭാരം കുറയുമെന്ന് മാത്രമല്ല, നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുകയും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾ മറ്റൊരാളോട് പങ്കുവെക്കണമെന്ന് ദീർഘനാളായി നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇത്തരത്തിൽപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇനി അത് വെച്ച് താമസിപ്പിക്കരുത്, ഉടൻ തന്നെ പറഞ്ഞിരിക്കണമെന്നാണ് thodukuri ഫലമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. മാത്രവുമല്ല, ഈ പിങ്ക് കളർ ഡെയ്സി നിങ്ങൾ പ്രത്യേകം നിങ്ങളുടെ താല്പര്യം കൊണ്ട് തിരഞ്ഞെടുത്തു എന്നതിനാൽ നിങ്ങളിലുള്ള ദൈവികോർജം, അതായത് വൈറ്റൽ എനർജി, അതിൻ്റെ പ്രസരിപ്പ് ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഈ പറഞ്ഞ ഈ വൈറ്റൽ എനർജി എന്താണെന്ന് ചോദിച്ചാൽ, മനസ്സിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ശരീരത്തിൽ രൂപപ്പെടുന്ന ഇച്ഛാശക്തി, ഇതാണ് ഈ വൈറ്റൽ എനർജി എന്ന് പറയുന്നത്. ഈ വൈറ്റൽ എനർജി നിങ്ങൾക്ക് വളരെ കൂടുതലുള്ള കൂട്ടത്തിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളെ പ്രണയിച്ചാൽ അവർക്കൊരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കില്ല. ഇനിയൊരു പക്ഷേ അവർ നിങ്ങളെ വിട്ടുപോയാലും അവർക്ക് മനസ്സമാധാനം ലഭിക്കില്ല. അത്രയധികം ശക്തിമത്തായതാണ് നിങ്ങളുടെ ഓറ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ആധ്യാത്മിക കാര്യങ്ങളിൽ കുറച്ചധികം താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പൊന്നിൻ കുടത്തിന് പൊട്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ മാനസിക സൗന്ദര്യവും അപാരമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അടുക്കുന്ന ഏതൊരാൾക്കും നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിഞ്ഞു പോകാനും സാധിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ വരുന്ന 10 ദിവസങ്ങൾക്കുള്ളിൽ, അല്ലെങ്കിൽ ഓരോ 10 ദിവസവും ഇടവിട്ട് ഇനിയുള്ള സമയത്ത്, അതായത് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഒന്ന് ചുരുക്കി പറയാം. കുടുംബപരമായി നോക്കുമ്പോൾ പഴയ തെറ്റിദ്ധാരണകൾ തീരും. വീട്ടിൽ സമാധാനം നിങ്ങൾ മുഖാന്തരം വീണ്ടെടുക്കാൻ സാധിക്കും. മാതാപിതാക്കളുമായി അകലം വന്നവർക്ക് ഒരു ആശയവിനിമയത്തിലൂടെ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള അവസരങ്ങൾ സംജാതമാകും. അതോടൊപ്പം വർഷങ്ങളായിട്ട് അജ്ഞാതമായിരുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെടുന്നനെ വന്നു ചേരാനും കാരണമാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പിങ്ക് ഡൈസി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.